ഒരു സംഖ്യയുടെ 16% എന്നത് 24ആണ്. ആ സംഖ്യയുടെ 24% എത്ര? നമുക്ക് ഒരു സംഖ്യയുടെ 16% തന്നിട്ടുണ്ട്, 24ആണ്. സംഖ്യയുടെ 16% 24ആണ്. 16% 24ആണെങ്കിൽ 1% എത്ര? 24/16. 16% 24ആണെങ്കിൽ 1% 24/16. 8 കൊണ്ട് വെട്ടി ചുരുക്കുമ്പോൾ മൂവെട്ട് 24, ഇരട്ട് 16, 3/2. അപ്പോൾ ആ സംഖ്യയുടെ 1% 3/2ആണ്. സംഖ്യയുടെ 1% 3/2. കാണേണ്ടത് എന്താ? ആ സംഖ്യയുടെ 24% കാണണം. 1% 3/2ആണെങ്കിൽ ആ സംഖ്യയുടെ 24% കാണാൻ ഇതിനെ 24 കൊണ്ട് ഗുണിക്കുക. 1% 3/2. അപ്പോൾ 24% 3/2 ഇൻറ്റു 24, രണ്ടും 24ഉം വെട്ടിച്ചുരുക്കുമ്പോൾ 12 എന്ന് വരും. 3 ഇൻറ്റു 12 ഉത്തരം 36. ഒരാൾ ബാങ്കിൽ 500 രൂപ 4 വർഷത്തേക്കും 600 രൂപ 3 വർഷത്തേക്കും സാധാരണ പലിശ നിരക്കിൽ നിക്ഷേപിക്കുന്നു. ആകെ 190 രൂപ പലിശ ലഭിക്കുന്നു. പലിശ നിരക്ക് എത്ര? ഇവിടെ സാധാരണ പലിശ എന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ പലിശ അഥവാ സിമ്പിൾ ഇൻട്രസ്റ്റ്. സാധാരണ പലിശ കാണുന്നുള്ള സൂത്രവാക്യം ഐ സമം PNR. ഇതിൽ ഐ എന്ന് പറഞ്ഞാൽ സാധാരണ പലിശ, പി നിക്ഷേപിക്കുന്ന തുക, എൻ വർഷങ്ങളുടെ എണ്ണം, ആർ പലിശ നിരക്ക്. അപ്പം നമുക്ക് ആദ്യത്തെ തുക നോക്കാം. ആദ്യം എത്ര നിക്ഷേപിക്കണ? ഒരു രീതിയിൽ 500 രൂപ 4 വർഷത്തേക്ക്, 500 രൂപ 4 വർഷത്തേക്ക്. അപ്പോൾ പലിശ എത്രയാണ്? PNR വില കൊടുക്കുമ്പോൾ P 500 into N 4 വർഷമാണ്, R അറിയില്ല. P 500 രൂപയാണ് നിക്ഷേപിക്കുന്നത് 4 വർഷത്തേക്ക്. അപ്പോൾ 500 ഇൻറ്റു 4 ഇൻറ്റു പലിശ നിരക്ക് അറിയില്ല, R by 100. ഇതാണ് ആദ്യത്തെ തുകയുടെ പലിശ, 500 ഇൻറ്റു 4 ഇൻറ്റു R by 100. അടുത്തതോ 600 രൂപ 3 വർഷത്തേക്കാണ്. അപ്പോൾ 600 ഇൻറ്റു 3 ഇൻറ്റു, അപ്പോൾ പലിശ നിരക്ക് മാറ്റില്ല, ഒരേ ബാങ്ക് ആവും കൊണ്ട് പലിശ നിരക്ക് മാറ്റില്ല. അപ്പോൾ ഇവിടെ R by 100 ഇട്ട പോലെ ഇവിടെയും R by 100 ഇട്ടു. നമുക്കിതിൽ ഈ 100ഉം 500ഉം വെട്ടുമ്പോൾ 5 വരും. 100ഉം 500ഉം വെട്ടുമ്പോൾ 5, 5 ഇൻറ്റു 4 20 R. അതുപോലെ ഇവിടെ 100ഉം 600ഉം വെട്ടുമ്പോൾ 6 വരും. 100ഉം 600ഉം വെട്ടിയ 6, 6 3 18 R. ഇതെന്താണ്? രണ്ട് പലിശയും കൂടി കൂട്ടിയേർക്കാണ്. ആദ്യത്തെ തുകയ്ക്കുള്ള സാധാരണ പലിശ, ഇത് രണ്ടാമത്തെ തുകയ്ക്കുള്ള സാധാരണ പലിശ, രണ്ടും കൂടി കൂട്ടി. അപ്പോൾ 20ഉം 18 ആറും കൂട്ടിയാൽ 38 ആറാണ് പലിശ, ആകെ പലിശ കിട്ടുക. ആകെ പലിശ നമുക്ക് തന്നിട്ടുണ്ട് ചോദ്യത്തിൽ 190 റുപ്യാന്ന്. അപ്പോൾ 38 R സമം 190, R സമം 190 ബൈ 38 ഹരിച്ച 5 എന്ന് വരും. ആർ എന്ന് പറഞ്ഞാൽ എന്താ? റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, പലിശ നിരക്കാണ്. പലിശ നിരക്ക് 5%. ഒഴുക്കിനൊപ്പം ബോട്ടിൻ്റെ വേഗത മണിക്കൂറിൽ 13 കിലോമീറ്റർ.
ഒഴുക്കിൻ്റെ വേഗത മണിക്കൂറിൽ 2.5 കിലോമീറ്റർ. ഒഴുക്കിനെതിരെ ബോട്ടിൻ്റെ വേഗത എത്ര? നമുക്ക് തന്നിരിക്കുന്നത് ഒഴുക്കിനൊപ്പം ബോട്ടിൻ്റെ വേഗത, അതായത് ഒഴുക്കിൻ്റെ വേഗതയും ബോട്ടിൻ്റെ വേഗതയും കൂടി ചേർന്നതാണ് 13 കിലോമീറ്റർ പതി മണിക്കൂർ. ഒഴുക്കിനൊപ്പം ബോട്ടിൻ്റെ വേഗത പറഞ്ഞാൽ ഒഴുക്കിൻ്റെ വേഗതയും ബോട്ടിൻ്റെ വേഗതയും ചേർന്നതാണ്. ബോട്ടിൻ്റെ വേഗത പ്ലസ് ഒഴുക്കിൻ്റെ വേഗത, ബോട്ടിൻ്റെ വേഗത പ്ലസ് ഒഴുക്കിൻ്റെ വേഗത, ബോട്ടിൻ്റെ വേഗതയും ഒഴുക്കിൻ്റെ വേഗതയും ചേർന്നത് എത്രയാണ്? 13 കിലോമീറ്റർ പതി മണിക്കൂർ. 13 കിലോമീറ്റർ പതി മണിക്കൂർ. ഇതിൽ നമുക്ക് ഒഴുക്കിൻ്റെ വേഗത തന്നിട്ടുണ്ട്. ഒഴുക്കിൻ്റെ വേഗത മണിക്കൂറിൽ 2.5 കിലോമീറ്റർ. അപ്പോൾ നമുക്ക് ഇതിൽ വില കൊടുക്കുമ്പോൾ ബോട്ടിൻ്റെ വേഗത പ്ലസ് 2.5, ബോട്ടിൻ്റെ വേഗത പ്ലസ് ഒഴുക്കിൻ്റെ വേഗത എത്ര? 2.5 സമം 13. അപ്പോൾ ഇന്ന് ബോട്ടിൻ്റെ വേഗത കാണാൻ പ്ലസ് 2.5 അങ്ങോട്ട് എടുക്കുന്നു. ബോട്ടിൻ്റെ വേഗത കാണാൻ പ്ലസ് 2.5 അങ്ങോട്ട് എടുത്തു. അപ്പോൾ ബോട്ടിൻ്റെ വേഗത 13 കുറയ്ക്കണം 2.5, നമുക്ക് 10.5 കിലോമീറ്റർ പ്രതി മണിക്കൂറിന് കിട്ടും. 10.5, 10.5 കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് ബോട്ടിൻ്റെ വേഗത. ഇനി എന്താ ഒഴുക്കിനെതിരെ ബോട്ടിൻ്റെ വേഗത? ഒഴുക്കിനെതിരെ ബോട്ട് നീങ്ങുമ്പോൾ ഒഴുക്കിൻ്റെ വേഗത ബോട്ടിൻ്റെ വേഗതയിൽ നിന്ന് കുറഞ്ഞു പോകും. ഒഴുക്കിനെതിരെ നീങ്ങുമ്പോൾ ഒഴുക്കിൻ്റെ വേഗത ബോട്ടിൻ്റെ വേഗതയിൽ നിന്ന് കുറയും. അപ്പോൾ യഥാർത്ഥ ബോട്ടിൻ്റെ വേഗത മുഴുവൻ കിട്ടില്ല. അപ്പോൾ ബോട്ടിൻ്റെ വേഗത 10.5 ഉണ്ട്, പക്ഷേ അത് കിട്ടില്ല. കാരണം എന്താ? ഒഴുക്കിനെതിരെ വേണം ബോട്ടിന് തുഴയാൻ. അപ്പോൾ ഒഴുക്കിൻ്റെ വേഗത നമ്മൾ കുറയ്ക്കണം. അപ്പോൾ നമുക്ക് കാണേണ്ടത് ബോട്ടിൻ്റെ വേഗതയിൽ നിന്ന് ഒഴുക്കിൻ്റെ വേഗത കുറയ്ക്കണം. എന്തുകൊണ്ടാണ് കുറയ്ക്കണത്? ഒഴുക്കിനെതിരെ നീങ്ങുകയാണ്. അപ്പോൾ ഒഴുക്കിൻ്റെ വേഗത ഈ ബോട്ടിൻ്റെ വേഗതയിൽ നിന്ന് കുറയും. ബോട്ടിൻ്റെ വേഗതയിൽ നിന്ന് ഒഴുക്കിൻ്റെ വേഗത കുറയ്ക്കുക. ബോട്ടിൻ്റെ വേഗത ഇവിടെ കിട്ടി 10.5. അതിന്ന് ഒഴുക്കിൻ്റെ വേഗത നമുക്ക് തന്നിട്ട് 2.5 കുറയ്ക്കുക. 10.5-ൽ നിന്ന് 2.5 കുറച്ചാൽ 8. അപ്പോൾ ഒഴുക്കിനെതിരെ ബോട്ടിൻ്റെ വേഗത എന്താ? ഒഴുക്കിനെതിരെ ബോട്ട് നീങ്ങുമ്പോൾ വേഗത 8 കിലോമീറ്റർ പ്രതി മണിക്കൂർ. 9 സംഖ്യകളുടെ ശരാശരി 50. ഇതിലെ ആദ്യത്തെ 4 സംഖ്യകളുടെ ശരാശരി 49, അവസാന 4 സംഖ്യകളുടെ ശരാശരി 52. അഞ്ചാം സംഖ്യ കാണുക. നമുക്കിതിൽ രണ്ട് സൂത്രവാക്യങ്ങൾ, തുക സമം എണ്ണം ഇൻറ്റു ശരാശരി. ഇതിൽ ശരാശരി കാണാൻ എണ്ണത്തിനെ അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു എണ്ണം എന്നുള്ളത് ബൈ എണ്ണം എന്നാവും. അപ്പോൾ ശരാശരി സമം തുക ബൈ എണ്ണം. ഈ രണ്ട് സൂത്രവാക്യങ്ങളാണ് നമ്മൾ ഈ കണക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. നമുക്ക് 9 സംഖ്യകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ആ 9 സംഖ്യകൾ എന്നിരിക്കട്ടെ. 1 2 3 4 5 6 7 8 9 സംഖ്യകൾ. ഇതിൽ ആദ്യത്തെ 4 സംഖ്യകളുടെ ശരാശരി 49ആണ്. ആദ്യത്തെ 4 സംഖ്യകളുടെ ശരാശരി 49. നമുക്കറിയാം തുക കാണാൻ എണ്ണം ഇൻറ്റു ശരാശരി, തുക എണ്ണം ഇൻറ്റു ശരാശരി. അപ്പോൾ ഈ 4 സംഖ്യകളുടെ തുക കാണാൻ നമ്മൾ എന്ത് ചെയ്യും? എണ്ണത്തിനെ ശരാശരി കൊണ്ട് ഗുണിക്കുക. 4 സംഖ്യകളുടെ തുക കാണാൻ എണ്ണത്തിനെ ശരാശരി കൊണ്ട്. അപ്പോൾ ഈ 4 സംഖ്യകളുടെ തുക കാണാണ് എണ്ണം ഇൻറ്റു ശരാശരി എത്രയൊക്കെയാണ്? 4 ഇൻറ്റു 49 196. അതുപോലെ നമുക്ക് അവസാന 4 സംഖ്യകളുടെ ശരാശരി, ഈ അവസാനത്തെ 6 7 8 9 ഈ നാലെണ്ണത്തിൻ്റെ ശരാശരി 49ആണ്. അപ്പോൾ അതിൻ്റെ തുക എങ്ങനെയാണ്? ഇവിടെ ചെയ്ത പോലെ 4 ഇൻറ്റു 52 208. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ആദ്യത്തെ 4 സംഖ്യകളുടെ തുക കിട്ടി. ഇവിടെയോ അവസാന 4 സംഖ്യകളുടെ തുക കിട്ടി. ഇനി ഇതിൻ്റെ മൊത്തം തുക കാണാം നമുക്ക്. ഈ 9 സംഖ്യകളുണ്ടല്ലോ, അതിൻ്റെ ശരാശരി തന്നിട്ടുണ്ട് 50. 9 സംഖ്യകളുടെ ശരാശരി 50. അപ്പോൾ ആ 9 എണ്ണത്തിൻ്റെയും കൂടി തുക കാണാം. വീണ്ടും എണ്ണം ഇൻറ്റു ശരാശരിയാണ്. എത്ര എണ്ണം? 9 എണ്ണാണ്. അപ്പോൾ 9 ഇൻറ്റു അതിൻ്റെ ശരാശരി 50, 9 ഇൻറ്റു 50 450. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടി? ആദ്യത്തെ 4 സംഖ്യകളുടെ തുക കിട്ടി, അവസാനത്തെ 4 അക്കങ്ങളുടെ തുക കിട്ടി, എല്ലാം കൂടിയുള്ള തുക കിട്ടി. അപ്പോൾ ഇതിൽ എല്ലാം കൂടി പറയുമ്പോൾ അതിൽ ഈ അഞ്ചാമത്തെ സംഖ്യ ഉൾപ്പെടുന്നുണ്ട്. ഈ അഞ്ചാമത്തെ സംഖ്യ കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ 450 196 കുറയ്ക്കുക, അതിന്ന് 208 കുറയ്ക്കുക, 450 196 കുറയ്ക്കുക, അതിന്ന് 208 കുറയ്ക്കുക, അല്ലെങ്കിലോ 196ഉം 208ഉം കൂടി കൂട്ടുക. അപ്പോൾ ഈ നാലെണ്ണത്തിന് തുക കിട്ടി. അത് രണ്ടും കൂടി കൂട്ടിയിട്ട് മൊത്തം എത്രയാണോ അതിന്ന് കുറയ്ക്കുക. അപ്പോൾ 450 കുറയ്ക്കണം. ഏത്? 196ഉം 208ഉം കൂടി കൂട്ടിയിട്ട് 450 കുറയ്ക്കണം, 196 പ്ലസ് 208, 450 കുറയ്ക്കണം. ഇത് കൂട്ടുമ്പോൾ 404. ഉത്തരം 46ആണ്. എന്ത്? അഞ്ചാമത്തെ സംഖ്യ. ഒരു സാധനം 24 രൂപ കുറച്ച് വിറ്റപ്പോൾ കച്ചവടക്കാരന് 3% നഷ്ടം വന്നു. വാങ്ങിയ വില കാണുക. ഒരു സാധനം 24 രൂപ കുറച്ച് വിറ്റപ്പോൾ, 24 രൂപ കുറച്ച് വിൽക്കുക എന്നതിൻ്റെ അർത്ഥം 24 രൂപ നഷ്ടം സഹിച്ച് വിൽക്കുക. 24 രൂപ കുറച്ച് വിൽക്കുക പറഞ്ഞാൽ 24 രൂപ നഷ്ടം സഹിച്ച് വിൽക്കുക. അപ്പോൾ ഇവിടെ നഷ്ടം 24 രൂപയാണ്. നഷ്ട ശതമാനം തന്നിട്ടുണ്ട്. നമുക്ക് വാങ്ങിയ വിലയാണ് കാണേണ്ടത്. ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഫോർമുല, അതായത് നഷ്ടവും നഷ്ടശതമാനവും വാങ്ങിയ വിലയും, നഷ്ടവും നഷ്ടശതമാനവും വാങ്ങിയ വിലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യമാണ് നഷ്ടശതമാനം സമം നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു 100. വില കൊടുക്കുക. നഷ്ടശതമാനം എത്ര? 3ആണ്. അപ്പോൾ 3 സമം നഷ്ടം എത്ര? 24. 24 ബൈ വാങ്ങിയ വില അറിയില്ല, അത് നമുക്ക് എക്സ് എടുത്തു. 24 ബൈ എക്സ് ഇൻറ്റു 100 ബൈ എക്സ് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു എക്സ് ആവും. ഹരിക്കണം എക്സ് സമത്തിൻ്റെ വലതുവശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇൻറ്റു എക്സ് ആവും. അപ്പോൾ ഇവിടെ 3 എക്സ് സമം ഇവിടെ 24 ഇൻറ്റു 100 2400, 24 ഇൻറ്റു 100 2400. 3 എക്സ് സമം 2400. അപ്പോൾ എക്സ് സമം 2400 ബൈ 3 800. എക്സിൻ്റെ വില കിട്ടി. എക്സ് നമ്മൾ എന്തായിട്ടാണ് എടുത്തിരുന്നത്? വാങ്ങിയ വിലയ്ക്ക് പകരമാണ് എക്സ് എഴുതിയിരിക്കുന്നത്. വാങ്ങിയ വിലയ്ക്ക് പകരം എക്സ് എടുത്തു. അപ്പോൾ വാങ്ങിയ വില 800 രൂപ. രണ്ട് സംഖ്യകളുടെ HCFൻ്റെ 3 മടങ്ങാണ് അവയുടെ LCM. സംഖ്യകളുടെ ഗുണനഫലം 108 ആയാൽ LCM എത്ര? ഈ കണക്ക് ചെയ്യാൻ നമുക്ക് LCM into HCF സമം സംഖ്യകളുടെ ഗുണനഫലം എന്ന സൂത്രവാക്യം ഉപയോഗിക്കാം.
LCM into HCF സമം സംഖ്യകളുടെ ഗുണനഫലം. ഇതിൽ പറയുന്നുണ്ട് HCFൻ്റെ 3 മടങ്ങാണ് LCM. HCFൻ്റെ 3 മടങ്ങാണ് LCM. അപ്പോൾ നമ്മൾ HCF X എടുത്താൽ, HCF X എടുത്താൽ LCM 3 മടങ്ങ് 3x. അപ്പോൾ 3x into X സമം ഗുണനഫലം നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? 108. അപ്പോൾ 3x into X സമം 108. അപ്പോൾ 3 ഇത് ഗുണിക്കുമ്പോൾ 3x² സമം 108. എക്സ് സ്ക്വയർ സമം ഈ ഇൻറ്റു 3 അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ 3 ആവും. എക്സ് സ്ക്വയർ സമം 108 ബൈ 3. അപ്പോൾ എക്സ് സ്ക്വയർ സമം ഹരിക്കുമ്പോൾ 36 എന്ന് വരും. എക്സ് സ്ക്വയർ 36 ആണെങ്കിൽ എക്സ് സമം 36-ൻ്റെ വർഗ്ഗമൂലം 6. നമുക്ക് എക്സ് കിട്ടി. നമ്മുടെ ചോദ്യം എന്താണ്? ചോദ്യം LCM കാണാനാണ്. ഇവിടെ LCMത്തിന് പകരം നമ്മൾ 3x അല്ലേ, HCF X എടുത്തിരുന്നു. HCFൻ്റെ 3 മടങ്ങാണ് LCM, അത് 3x ആണ്. അപ്പോൾ നമുക്ക് കാണേണ്ട LCM ആണ്. അതായത് 3x കാണണം. LCM 3x, 3 into എക്സിൻ്റെ വില 6, 3 6, ഉത്തരം 18. 20-ാമത്തെ ഒറ്റ സംഖ്യ കാണുക. ഇത് വളരെ എളുപ്പമാണ്. എത്രാമത്തെ ഒറ്റ സംഖ്യയാണോ കാണുന്നത് അതിൻ്റെ ഇരട്ടി എടുത്ത് ഒന്ന് കുറയ്ക്കുക. എത്രാമത്തെ ഒറ്റ സംഖ്യയാണോ കാണേണ്ടത് അതിൻ്റെ ഇരട്ടി എടുത്ത് ഒന്ന് കുറയ്ക്കുക. അപ്പോൾ 20-ാമത്തെ ഒറ്റ സംഖ്യ കാണണം. അപ്പോൾ 20-ൻ്റെ ഇരട്ടി എടുക്കുക, ഒന്ന് കുറയ്ക്കുക. 20-ൻ്റെ ഇരട്ടി 40 ഒന്ന് കുറച്ചാൽ 39. അതുപോലെ 35-ാമത്തെ ഒറ്റ സംഖ്യ കാണണമെങ്കിൽ 35-ൻ്റെ ഇരട്ടി എടുത്ത് ഒന്ന് കുറയ്ക്കുക. 2 ഇൻറ്റു 35 മൈനസ് 1, 2 ഇൻറ്റു 35 70 ഒന്ന് കുറച്ചാൽ 69. ഇങ്ങനെയാണ് നമ്മൾ ഒറ്റ സംഖ്യ കാണുക. ഇരട്ട സംഖ്യയാകുമ്പോഴോ 50-ാമത്തെ ഇരട്ട സംഖ്യ എത്ര? 50-ാമത്തെ ഇരട്ട സംഖ്യ എത്രാമത്തെ ഇരട്ട സംഖ്യയാണോ അതിൻ്റെ ഇരട്ടി എടുത്താൽ മതി. ഇപ്പോൾ 50-ാമത്തെ ഇരട്ട സംഖ്യയാണ്. അപ്പോൾ 2 ഇൻറ്റു 50, 50-ൻ്റെ ഇരട്ടി 100. 70-ാമത്തെ ഇരട്ട സംഖ്യ കാണും എന്നിരിക്കട്ടെ. 70-ാമത്തെ ഇരട്ട സംഖ്യ 70-ൻ്റെ ഇരട്ടി എടുക്കുക, 2 ഇൻറ്റു 70 140. അപ്പോൾ നമ്മൾ എത്രാമത്തെങ്കിലും ഒറ്റ സംഖ്യ കാണാൻ അതിൻ്റെ ഇരട്ടി എടുത്ത് ഒന്ന് കുറയ്ക്കുക. എത്രാമത്തെങ്കിലും ഇരട്ട സംഖ്യ കാണാൻ അതിൻ്റെ ഇരട്ടി മാത്രം എടുക്കുക. ഒരു ക്ലോക്ക് ഓരോ മണിക്കൂറിലും 5 സെക്കൻഡ് കൂടുതൽ ഓടുന്നു. രാവിലെ 8-ന് ക്ലോക്കിലെ സമയം ശരിയാക്കി വെച്ചു. അടുത്ത ദിവസം രാത്രി 8-ന് ക്ലോക്കിലെ സമയം എത്ര? ഇവിടെ പറയണത് ഒരു ദിവസം രാവിലെ 8 മണി മുതൽക്ക് അടുത്ത ദിവസം രാത്രി 8 മണി വരെയുള്ള സമയമാണ് ഇവിടെ. ആദ്യത്തെ ദിവസം രാവിലെ 8 മണിക്ക് ക്ലോക്ക് ശരിയാക്കി വെച്ചു. അടുത്ത ദിവസം രാത്രി 8 മണിക്ക് സമയം എന്തായിരിക്കും എന്നാണ് ചോദ്യം. അപ്പോൾ ഒരു ദിവസം രാവിലെ 8 മണി മുതൽക്ക് അടുത്ത ദിവസം രാത്രി 8 മണി വരെ 36 മണിക്കൂറാണ്. ഒരു ദിവസം രാവിലെ 8 മണി മുതൽക്ക് അടുത്ത ദിവസം രാവിലെ 8 മണി വരെ 24 മണിക്കൂർ. പിന്നെ ആ ദിവസം രാവിലെ 8 മണി മുതൽക്ക് അന്നത്തെ രാത്രി 8 മണി വരെ ഒരു 12 മണിക്കൂറും. അപ്പോൾ അങ്ങനെ ആകെ 36 മണിക്കൂർ വരും. ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ ഒരു മണിക്കൂറിൽ 5 സെക്കൻഡ് കൂടുതലാണ് ഓടുന്നത്. ഒരു മണിക്കൂറിൽ 5 സെക്കൻഡ് കൂടുതൽ. അപ്പോൾ 36 മണിക്കൂറിലോ 36 ഇൻറ്റു 5 180 സെക്കൻഡ് കൂടുതലോടും.
180 സെക്കൻഡ് പറഞ്ഞാൽ 3 മിനിറ്റാണ് അല്ലേ? അതായത് 180 പറഞ്ഞാൽ 60 പ്ലസ് 60 പ്ലസ് 60, 60 സെക്കൻഡ് ഒരു മിനിറ്റാണ്. അപ്പോൾ 180 സെക്കൻഡ് പറഞ്ഞാൽ 3 മിനിറ്റ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇത്രയും സമയം കൊണ്ട് ക്ലോക്കിൽ എത്ര മിനിറ്റ് കൂടും? സാധാരണത്തേക്കാൾ 3 മിനിറ്റ് കൂടും. അപ്പോൾ അടുത്ത ദിവസം രാത്രി 8 മണിക്ക് സമയം 8 ആയിരിക്കില്ല, എന്താവും? 8 മണി കഴിഞ്ഞ് 3 മിനിറ്റാവും. സെക്കൻഡൊന്നുമില്ല. അപ്പോൾ 8 മണി 0300 PM, 8 മണി കഴിഞ്ഞ് 3 മിനിറ്റാണ്, രാത്രി 8 മണി കഴിഞ്ഞ് 3 മിനിറ്റാണ് ഉത്തരം. മെന്റൽ എബിലിറ്റി വിഭാഗത്തിൽപ്പെടുന്നൊരു ചോദ്യമാണ്. 27 സമം 3, 76 സമം 4, 48 സമം 2 ആയാൽ 19 എത്രയാണ്? 27 കഴിഞ്ഞ ഉടനെ ഒറ്റയുടെ സ്ഥാനത്ത് അക്കം 0 വരുന്ന സംഖ്യ, 27 കഴിഞ്ഞ ഉടനെ ഒറ്റയുടെ സ്ഥാനത്ത് അക്കം 0 വരുന്ന സംഖ്യ 30ആണ്. 30 നിന്ന് നമുക്ക് 3 കുറച്ചാൽ 27 കിട്ടുന്നുണ്ട്. അതുപോലെ 76 കഴിഞ്ഞ ഉടനെ ഒറ്റയുടെ സ്ഥാനത്ത് അക്കം 0 വരുന്നത് ഏതാ സംഖ്യ? 80. 80 നിന്ന് ഈ 4 കുറച്ചാൽ 76 കിട്ടുന്നുണ്ട്. അതുപോലെ 48 കഴിഞ്ഞ ഉടനെ ഒറ്റയുടെ സ്ഥാനത്ത് അക്കം 0 വരുന്ന സംഖ്യ 50. 50 നിന്ന് 2 കുറച്ചാൽ 48 കിട്ടുന്നുണ്ട്. 50 നിന്ന് 2 കുറച്ചാൽ 48 കിട്ടുന്നുണ്ട്. അതുപോലെ 19-ന്റെ വിലയാണ് ചോദിക്കുന്നത്. 19 കഴിഞ്ഞ ഉടനെ ഒറ്റയുടെ സ്ഥാനത്തക്കം 0 വരുന്നത് 20ആണ്. 20 നിന്ന് ഏത് കുറച്ചാലാ 19 കിട്ടുക? 20 നിന്ന് ഏത് കുറച്ചാലാ 19 കിട്ടുക? 20 നിന്ന് 1 കുറച്ചാലാ 19 കിട്ടുക. അപ്പോൾ ഉത്തരം 19 സമം 1.